സംഭവം വളരെ നിസ്സാരമാണ്. മുഹമ്മദിന് അക്കാലത്ത് അറേബ്യയിൽ ഏറ്റവും വെറുപ്പുണ്ടായിരുന്ന കുറേ പ്രമാണിമാരുണ്ട്. Abu Sufyan, Walid bin Mughira, Al As bin Wail തുടങ്ങിയിട്ടുള്ള ആളുകൾ. അവരെയാണ് പേരെടുത്ത് പറഞ്ഞുകൊണ്ടും അല്ലാതെയും പല അധ്യായങ്ങളിലും മുഹമ്മദ് ചീത്ത വിളിച്ചിട്ടുള്ളത്, മുഹമ്മദിന് വേണ്ടി അള്ളാഹു ചീത്ത വിളിച്ചിട്ടുള്ളത്. അക്കൂട്ടത്തിൽ അബൂ സുഫിയാനെ ചീത്ത വിളിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള മറ്റൊരു സൂറത്താണ് ഇത് എന്നാണ് മുഫസ്സിറുകൾ പൊതുവിൽ പറയുന്നത്. എന്നാൽ അൽ ആസുബിന് വായിലിനെയാണ് ഇവിടെ ചീത്ത പറയുന്നത് എന്ന അഭിപ്രായമുണ്ട്. വലീദുബിന് മുഗീറയെ തന്നെയാണ്, അത് മുമ്പ് തന്തക്ക് പറക്കാത്തവൻ എന്ന് ചീത്ത വിളിച്ച വലീദുബിന് മുഗീറയെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് ജലാലൈനി തഫ്സീറിൽ പറയുന്നു. എന്നാൽ അൽ ആസുബിന് വായിൽ, മുമ്പ് കുറ്റിയറ്റവൻ വാലുമുറിഞ്ഞവൻ എന്ന് തിരിച്ചു വിളിച്ച അൽ ആസുബിന് വായിലിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഒരു വേർഷനിൽ പറയുന്നു. അബൂ സുഫിയാനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പൊതുവിൽ പറയുന്നത്. അബൂ സുഫിയാനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ ഒരു സംഭവം പറയുന്നത്. സംഭവം ഇതാണ്: അബൂ സുഫിയാൻ ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ഒട്ടകങ്ങളെ അറുത്ത് വിതരണം ചെയ്യാറുണ്ട് അബൂ സുഫിയാൻ. അങ്ങനെ ഒരിക്കലും ഒട്ടകത്തിനെ അറുത്ത് ഇറച്ചി വിതരണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ വന്നിട്ട് ഇറച്ചി ചോദിച്ചു. അപ്പോൾ അബൂ സുഫിയാൻ ഒരു വടിയെടുത്തിട്ട് വീശി അവനെ അവിടുന്ന് ആട്ടി ഓടിച്ചു, ഇറച്ചി കൊടുക്കാതെ. ഈ ഒരു സന്ദർഭം ഇത് മുഹമ്മദ് കണ്ടുകൊണ്ട് നിന്നു, അല്ലെങ്കിൽ മുഹമ്മദിനോട് ആരോ പറഞ്ഞു. ഈ ഒരു സന്ദർഭം മുതലാക്കിക്കൊണ്ട് അബൂ സുഫിയാൻ ഇട്ട് കാച്ചിയതാണ് ഈ സൂറത്ത്. എന്ന് വെച്ചാൽ ഈ അബൂ സുഫിയാനും ഈ പറയുന്ന വലീദ് ബിൻ മുഗീറയും ഒക്കെ മക്കയിൽ വലിയ പ്രമാണിമാരായിരുന്നു, വളരെയധികം ജനസമ്മതിയുള്ള ആളുകളായിരുന്നു, ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം ചെയ്തുകൊണ്ടിരുന്ന ആളുകളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് അവിടെ ഉണ്ടായിരുന്ന സ്വീകാര്യതയും ജനപ്രിയതയും ഒക്കെ കണ്ടിട്ടുള്ള അസൂയയും അവരോടുള്ള കുശുമ്പുമാണ് മുഹമ്മദിൻ്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ ജനങ്ങളുടെ ഇടയിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം മുഹമ്മദ് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ കിട്ടിയ ഒരവസരം, ഏതോ ഒരു പയ്യനെ എന്തോ കാരണത്താൽ ഇറച്ചി കൊടുക്കാതെ അബൂ സുഫിയാൻ ആട്ടി ഓടിച്ചപ്പോൾ ആ പ്രശ്നം വെച്ചിട്ടും മുഹമ്മദ് ആയത്തിറക്കി. അതാണ് ഈ സൂറത്തുൽ മാഊനിൽ പറയുന്ന സംഭവം എന്നാണ് വിശദീകരിക്കപ്പെടുന്നത്. ദീനിനെ നിഷേധിക്കുന്നവരെ നീ കണ്ടുവോ? അവർ അനാഥരെ ആട്ടി ഓടിക്കുന്നവരും പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ തയ്യാറില്ലാത്തവരും അല്ലെങ്കിൽ അതിന് പ്രോത്സാഹിപ്പിക്കാത്തവരുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഈ അവസരം മുഹമ്മദ് മുതലാക്കുന്നത്. യഥാർത്ഥത്തിൽ അബൂ സുഫിയാനും കൂട്ടരൊക്കെ വളരെയധികം ദാനശീലമുള്ളവരും ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരും അവിടുത്തെ പ്രമാണിമാരും ഒക്കെ ആയിരുന്നു. പക്ഷേ മുഹമ്മദിന് അത്രയൊന്നും സ്വീകാര്യത അന്ന് ആ സമൂഹത്തിലുണ്ടായിരുന്നില്ല. കാരണം മുഹമ്മദ് അനാഥനായി ജനിച്ചതും സമ്പന്നനല്ലാത്തതുമാണ് കാരണം. അതുകൊണ്ട് തന്നെ മുഹമ്മദിന് അവർക്കിടയിൽ യാതൊരു സ്വീകാര്യതയും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ അസൂയയും വെറുപ്പുമായിരുന്നു മുഹമ്മദിൻ്റെ മനസ്സ് നിറയെ. അപ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇവരെയൊക്കെ താറടിച്ച് കാണിക്കാൻ, ഇവർക്കെതിരായിട്ട് വ്യക്തി അധിക്ഷേപം നടത്താൻ കിട്ടിയ അവസരങ്ങളെല്ലാം പച്ച തെറി വിളിച്ചുകൊണ്ടാണെങ്കിലും മുഹമ്മദ് ഉപയോഗിച്ചു. അതിന് മുഹമ്മദിന്റെ പാവദൈവമായ അള്ളാഹു ആയത്തിറക്കിക്കൊണ്ട് കൂട്ടുനിന്നു. ഇതാണ് നമ്മൾ ഖുർആനിൽ കാണുന്നത്.